പിന്നെ യുവതി പതിനഞ്ചുകാരനെ പീഡിപ്പിച്ചു. ശേഷം സംഭവം നടന്നത് തിരൂരാണ്. ഭർത്താവ് വീഡിയോ പകർത്തുകയും ചെയ്തു. കേരളത്തിലായി സംഭവം നടക്കുന്നത്. അതിക്രൂരമെന്ന് മാത്രമല്ല, വൈകൃതവും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
അത് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇവർ രണ്ടുപേരും മയക്കുമരുന്നിന് അടിമകളാണ്, ഈ ഭാര്യയും ഭർത്താവും. അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഒരു പതിനഞ്ചുകാരനെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളെടുക്കാൻ ഭർത്താവ് കൂട്ടു നിൽക്കുക എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് കേരളമാണോ എന്ന് തോന്നിപ്പോകും. കാരണം ഇത് തിരൂരിൽ പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ യുവതി ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. പീഡന ദൃശ്യങ്ങൾ പകർത്തി ആൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയായും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പാലക്കാട് കല്ലടിക്കോട് സ്വദേശി സത്യഭാമ, മുപ്പത് വയസ്സുള്ള സത്യഭാമയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവിൻ്റെ അറിവോടുകൂടിയായിരുന്നു പീഡനം. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത് യുവതിയുടെ ഭർത്താവ് തിരൂർ ബി പി അങ്ങാടി സ്വദേശി സാബിക്കാണെന്നാണ് വിവരം. ഇയാൾ ഒളിവിലാണ്. ഈ സത്യഭാമ പിടിയിലായിട്ടുണ്ട്, പക്ഷേ സാബി സാബിക്ക് ഒളിവിലാണ്. സാബിക്കും സത്യഭാമയും ലഹരിക്ക് അടിമകളാണെന്നും പതിനഞ്ചുകാരനും ലഹരി കൊടുക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. പരാതിയിൽ തിരൂർ പോലീസാണ് യുവതിക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തത്. യുവതിയുടെ ഭർത്താവ് സാബിക്കിനായി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഞെട്ടലോട് കൂടി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ സാധാരണ പെൺകുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങൾ ആണ് നടക്കുന്നത്. ഇപ്പോൾ ഇത് തിരിച്ച് ഒരു യുവതി ഒരു ആൺകുട്ടിയെ പീഡിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതാണ് ഇത് ഇതിൻ്റെ ഏറ്റവും അപകടകരമായ വസ്തുത.
ഈ ലഹരിയുടെ ഉപയോഗം തന്നെ ആയിരിക്കും ഇത്തരം വൈകൃതങ്ങളിലേക്ക് മാറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
കാരണം മുൻപ് കേട്ട് കേൾവിയില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് പോകുന്നത്.
ഉം.
ലഹരി ഉപയോഗിക്കുന്നവരെല്ലാം ലൈംഗിക അതിക്രമത്തിന് എന്തോ പ്രേരണ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ലഹരിക്ക് മാരകമായിട്ട് ഈ ലൈംഗിക ചോദനകളെ വർദ്ധിപ്പിക്കുന്നതിലും അത് വൈകൃതത്തിൻ്റെ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനും വലിയ പങ്കുണ്ട് എന്ന് അനുമാനിക്കേണ്ടി വരും.
ഉം. ഉം. അതല്ലേ ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ കേസെടുത്തപ്പോഴും ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടാണല്ലോ വസ്ത്രം മാറാൻ ഞാൻ കൂടി വരട്ടെ എന്ന് ചോദിക്കുന്നത്. അതും ഒരുതരം ലൈംഗിക ചുവയോടുള്ള സംഭാഷണമാണ്. അതുകൊണ്ട് തന്നെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് അല്ലെങ്കിൽ ബാല കുട്ടികളോടുള്ള അതിക്രമങ്ങൾക്ക്, കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിനോട് ഒക്കെ ഉള്ളൊരു ഒരു ഭ്രമം വർദ്ധിച്ചു വരുന്നതായി കാണാറുണ്ട്. നമുക്കറിയാം, പലപ്പോഴും ഇതുപോലുള്ള വൈകൃതമായിട്ടുള്ള കേസുകൾ വരുമ്പോൾ പോലീസ് പറയുന്ന ഇത് ഇവർ ലഹരിക്കടിമകളാണ് എന്നാണ് സ്ഥിരമായി പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായി.
ഉം.
അത് രാജസ്ഥാനിലാണ്, ബണ്ടിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഉം.
പ്രായപൂർത്തി, അത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അതിൻ്റെ വിധിയാണ് വന്നത്.
ഉം, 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 ഉം.
കേസ് നടന്നത് മുൻപാണ്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുപ്പതുകാരിക്ക് ഇരുപത് വർഷം ശിക്ഷ.
ഉം, ഉം.
രാജസ്ഥാനിലെ ബണ്ടിയിലുള്ള പോക്സോ കോടതിയുടെയാണ് വിധി. ലലിബായ് മോഗിയ എന്ന യുവതിയാണ് നാൽപ്പത്തയ്യായിരം രൂപ പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കോടതി.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. പതിനാറ് വയസ്സുകാരനെ വയസ്സുകാരനായ തൻ്റെ മകനെ പ്രലോഭിപ്പിച്ച് ജയ്പൂരിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് ആൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പറയുന്നത്. അവിടെ വെച്ച് മദ്യം നൽകി തുടർച്ചയായി ആറേഴ് ദിവസം വരെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും അവർ പരാതിയിൽ പറയുന്നു.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴിനാണ് കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോകൽ, ലൈംഗിക ചൂഷണം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ഉം.
പ്രാഥമിക അന്വേഷണത്തിലും കുട്ടിയുടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർക്ക് ജാമ്യം ലഭിച്ചു. ഇപ്പോൾ അവരുടെ ശിക്ഷയെ വിധിച്ചിട്ടുണ്ട്. അവർക്ക് ഇരുപത് വർഷമാണ് തടവ് ശിക്ഷ കിട്ടിയിരിക്കുന്നത്.
ഉം.
പോക്സോ കോടതികൾ ഉള്ളതുകൊണ്ട് ഒരു പരിധിവരെ ഈ കുറ്റകൃത്യങ്ങളിൽ കടുത്ത ശിക്ഷ കൊടുക്കാനായിട്ട് അതിവേഗമായിട്ട് ഈ കേസ് പരിഗണിക്കുകയും ശിക്ഷ കൊടുക്കുകയും ചെയ്യും, പിഴ ചുമത്തും, ഇത്തരം കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യം, ഇത് ഈ പീഡനത്തിൻ്റെ തോത് വർദ്ധിച്ചിരിക്കുന്നു.
ഉം.
സ്കൂളുകളിലെ കൗൺസിലിങ്ങിൽ കൂടെയാണ് പലപ്പോഴും ഇത് വെളിയിൽ വരുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ വീട്ടുകാർ പോലും പലപ്പോഴും അറിയാറില്ല. ചിലപ്പോൾ എന്തെങ്കിലും വീട്ടുകാർ ശരീരത്തിലെ ഈ കുട്ടിയുടെ ശരീരം ഒരു പതിനാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആണെങ്കിൽ പോലും ശരീരം അധികം ശ്രദ്ധിക്കാൻ പോവില്ല.
ഉം.
അപ്പം അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒരു മാറ്റം ശരീരത്തിൽ ഉണ്ടാവുമ്പോഴായിരിക്കും ഇവർ ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ മുതിർന്ന കുട്ടിയാണ്, അവരുടെ അവരുടെ പ്രൈവസിയെ മാനിച്ച്. പക്ഷേ ഈ കൊച്ചുകുട്ടികളുടെ പീഡനമാണെങ്കിൽ വീട്ടുകാർക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും, കുളിപ്പിക്കുമ്പോഴോ ഡ്രസ്സ് മാറ്റുമ്പോഴോ ഒക്കെ അറിയാൻ പറ്റും.
ഉം.
ഇല്ലാത്ത കുട്ടികൾ ഈ പറയുന്ന പീഡനത്തിന് വിധേയമാവും. എപ്പോഴെങ്കിലും സ്കൂളിൽ ഇവരെ വിഷാദത്തിന് അടിമപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോഴോ ഇല്ലെങ്കിൽ പരീക്ഷകളിൽ തോക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഇവർ ദുഃഖിതരായിരിക്കുകയോ കാണുകയും ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പറയുന്ന പീഡനത്തിനിരയായിട്ടുണ്ടെന്ന്.
ഉം.
അതായത് ഈ കുട്ടികളിലൊരു പ്രശ്നവും കൂടെയുണ്ട്. നമുക്കത് നമുക്ക് നമ്മൾക്കൊന്നും അത്തരം വലിയ ഭീകരമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയിട്ട് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്കതറിയാൻ കഴിയില്ല. പക്ഷേ ഒരു സാധാരണഗതിയിൽ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ചെറുപ്രായത്തിലുണ്ടായാൽ കുറച്ചുകൂടി മുതിരുമ്പോഴാണ് ഈ കുട്ടി മനസ്സിലാക്കുന്നത് എന്താണ് ലൈംഗികത, എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്നില്ല.
ഉം.
മനസ്സിലാക്കുമ്പോൾ ഇവർ വലിയ ഷോക്കിലാവും, ട്രോമ ഉണ്ടാക്കും.
ഉം.
ഈ ട്രോമയാണ് കുട്ടികളുടെ അവരുടെ സ്വഭാവ രൂപീകരണത്തെ പോലും ബാധിക്കുകയും പിന്നീട് അഥവാ ഈ ഇത്തരം പീഡനങ്ങൾക്കിരയായവർ കുറച്ചുകൂടി മുതിരുമ്പോഴത്തേക്കും ഇവർക്ക് സമൂഹത്തിനോടും പൊതു ജനതയോടുമൊക്കെ ഒരു പക വരികയോ ഇല്ലെങ്കിൽ ഒരു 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 വല്ലാത്ത ഒരു ദേഷ്യം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യും.
ട്രോമ ഉണ്ടാക്കും.
അവർ ഉണ്ടാവും.
ആത്മഹത്യാ ടെൻഡൻസി പോലും ഉണ്ടാവും.
അവർ ക്രിമിനൽ വാസനകൾ.
ഉം.
നമുക്കറിയാം, കണ്ണൂരിൽ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിന് സാക്ഷിയായ കുട്ടികൾ ഇന്നും കടുത്ത ട്രോമയിൽ കൂടെ കടന്നു പോകുന്നത്.
ഉം. ഉം. അതെ അതെ. ഉം.
ജയകൃഷ്ണ മാസ്റ്ററെ കൊല കൊല ആ കൊലപാതകത്തിന് സാക്ഷിയായ കുട്ടികൾ ഇന്നും അവർ അവർ മുതിർന്നു വലിയ ആൾക്കാരെ, എന്നിട്ട് അവർക്ക് താങ്ങാൻ കഴിയാത്ത അത്ര നടുക്കമാണ്.
ജയകൃഷ്ണ മാസ്റ്റർ. ആ. ഉം. ഉം.
അതിൽ ഒരു ഒരു കുട്ടി ഈ ഇടയ്ക്ക്, ഒരു കുട്ടിയല്ല യുവതിയായതിനു ശേഷം അവർ ഈ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്തു.
ഉം.
അവരുടെ പഠനം പോയി, അവരുടെ കുടുംബം പോയി, ജീവിതം പോയി. ഒരു ഒരു ഒറ്റ കൊലപാതകത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു അവർ.
ക്ലാസ് റൂമിൽ ഉള്ള.
ക്ലാസ് റൂമിലെ കൊലപാതകം, ക്ലാസ് റൂമിലെ ചോര എന്നാണത് പത്രങ്ങളിലെല്ലാം അന്ന് വന്നപ്പോൾ.
ഉം. ഉം. ആ. ഉം.
പക്ഷേ ഇത് അതുപോലെ തന്നെയാണ് അതിമാരകമാണ് കുട്ടികൾ. ഒരു ഒരു ചെറിയ ഇത് പറയുന്നത്, അവനെ ഒരു കുട്ടി, ഒരാളെന്താണ്, ഒരു ഒരു മനുഷ്യൻ എന്താണ് എന്നുള്ളതിനെ പറ്റി പറയും.
ഉം.
അവൻ്റെ ഡി എൻ എയിൽ ഉള്ള കാര്യങ്ങൾ, അവൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, അവൻ്റെ അവൻ്റെ ജീവിതത്തിലെ കാഴ്ചപ്പാട്, അവൻ സ്വയം സ്വീകരിക്കുന്ന കാര്യം, ഇത്തരം കാര്യങ്ങളാണ് ഒരു കുട്ടിയെ ഒരു മനുഷ്യനായി ഉരുവാക്കുന്നത്.
ഉം. ഉം. ഉം.
അത് കുട്ടിക്കാലത്തെ അനുഭവങ്ങളേറെ നിർണായകമാണ്.
ഉം.
അതുകൊണ്ടാണ് മനുഷ്യന് മറ്റേത് ജീവിയിൽ നിന്നും വ്യത്യസ്തമായി പരിചരിക്കാൻ മാതാപിതാക്കളുള്ളത്.
ഉം.
അവനും അവന് അതിൻ്റെ പരിചരണത്തിൽ കൂടെ കൃത്യമായ രീതിയിലൂടെ സാമൂഹികമായ ചിട്ടകളിലൂടെ അവനെ വാർത്തെടുത്ത് മുന്നോട്ട് നയിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇവിടെ വലിയ പ്രശ്നമുണ്ടാവുകയാണ് ഇത്തരം ലൈംഗിക ചൂഷണങ്ങളുടെ ഭാഗമായി ഡ്രഗ് അബ്യൂസിന് ഇരയാകുന്നതോടുകൂടി. ഒരു കുട്ടി ഈ പറയുന്ന കേസിൽ തന്നെ നോക്കൂ, പതിനഞ്ച് വയസ്സുള്ള കുട്ടിയെ മയക്കുമരുന്ന് കൊടുക്കാൻ അവർ ശ്രമിച്ചു.
ഉം. ശ്ര- ശ്രമിച്ചു. ഒരു ഭാര്യയും ഭർത്താവുമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
എന്ത് ക്രൂരമാണ്
തൻ്റെ മകൻ്റെ പ്രായം മാത്രമുള്ള കുട്ടിയാണ്.
അത്. ആ കുട്ടിക്ക് ഇത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, ചെറിയ കുട്ടിയാണ്.
ആ ഇത് ഇപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ആ ഇതിനിപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ഏ, ഈ മാനസിക നില നേരെയായി വരാൻ ഒരുപാട് കാലം പിടിക്കും.
മയക്കുമരുന്ന് ഇവരുപയോഗിക്കുന്ന മാരകമായ മയക്കുമരുന്ന് ഉപയോഗിച്ച് വല്ലതും സംഭവിച്ചാൽ
കാരണം അത്രയ്ക്ക് ട്രോമ ആ കുട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
ആ, കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, വെറും പതിനഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. സ്വാഭാവികമായ ആ കുട്ടി ആ, വളരെയധികം ആ, ഇനി മാനസികമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും.
ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ പക്ഷേ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം അവരെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവർ ആ ട്രോമയിലൂടെ പോകണം, അതിലൂടെ കടന്നുപോയി അവരെ ബുദ്ധിമുട്ടിലേക്ക് പോകാനായിട്ട് നമ്മളുടെ സമൂഹം വിട്ടുകൊടുക്കില്ല. അവരെ ആ കുടുംബം വിട്ടുകൊടുക്കില്ല, ആ വീട്ടുകാരോ അവൻ്റെ അധ്യാപകരോ അവൻ്റെ സുഹൃത്തുക്കളോ ആരും വിട്ടുകൊടുക്കില്ല.
ഉം.
അവനെ കൂടുതൽ ഊർജ്ജത്തോടു കൂടി പൊതുസമൂഹത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്ന മികച്ച വ്യക്തിയായിട്ട് അവനെ വാർത്തെടുക്കാനായി നമ്മളുടെ സമൂഹം അവനൊപ്പം നിൽക്കും.
ഉം. ഉം.
അത് തീർച്ചയായും ഉണ്ടാവുകയും വേണം.
അതെ. ഉം.
അങ്ങനെ അങ്ങനെ ആയിരിക്കണം.
ആ, അതെ അതെ. ഉം.
അതാണ് അതാണ് നമ്മളുടെ സമൂഹം ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഈ ഈ പറയുന്ന ദുരനുഭവങ്ങൾക്ക് ഇരയാകുന്ന ആൾക്കാരോട് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഏതായാലും അവർക്ക് കടുത്ത ശിക്ഷ തന്നെ ആ, അവർക്ക് നൽകുകയും കടുത്ത ശിക്ഷ തന്നെ നൽകുകയും വേണം.
അതെ, ഈ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ.